ഓരോ സ്ത്രീയും വളരെ പ്രധാനമാണ്. ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബം എന്ന സങ്കല്പം സാധ്യമാകൂ. നാല് പുരുഷന്മാർ മാത്രമേ ഉള്ളൂവെങ്കിൽ അതിനെ കുടുംബം എന്ന് വിളിക്കില്ല. അവിടെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അതിനെ കുടുംബം എന്ന് വിളിക്കാം. സ്ത്രീ വളരെ ശക്തിയുള്ളവളായിരിക്കും. അവർ അങ്ങനെ പലതും ചെയ്ത് നേടിയെടുക്കുകയും കുടുംബത്തെ പരിപാലിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവരുടെ ആർത്തവചക്രം അവർക്ക് ഒരു തടസ്സമാകാൻ പാടില്ല. ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു ലോകോത്തര നാപ്കിൻ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് Femi nine ആണ്. ഈ Femi nine ആണ് അഞ്ച് ഔഷധ ഗുണങ്ങളടങ്ങിയ നാപ്കിനുകളെ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ഇതിനുള്ള കാരണം എന്താണെന്നാൽ ഞങ്ങൾ പതിനാറ് വർഷത്തിലേറെയായി ഈ ബിസിനസ് ചെയ്യുന്നു. ഞങ്ങൾ എത്രയോ സ്ത്രീകളെ കാണുകയും പീരിയഡ്സ് പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പത്ത് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ഹൃദയത്തെ തകർക്കും. രണ്ട് തുടകളിലും മുറിവ്, ഇച്ചിങ് ഇറിറ്റേഷൻ, നടക്കാൻ വയ്യ മുതലായവ. എൻ്റെ രക്തം തന്നെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും വല്ലാത്ത ദുർഗന്ധം ഉണ്ടാകും. ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഛർദ്ദിക്കാൻ തോന്നും, തലവേദന ഉണ്ടാകും. ആർത്തവ സമയത്തെ ലക്ഷണങ്ങൾ സാധാരണമാണെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സഹിച്ച് ജീവിക്കാനാണ് ഞങ്ങളോട് പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ എനിക്കുണ്ടായ മാറ്റം എന്താണെന്നറിയാമോ? ഈ പ്രശ്നങ്ങളെല്ലാം ആർത്തവചക്രം മൂലമല്ല, മറിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പാഡുകൾ മൂലമാണെന്ന് ഈ ഫെമി പാഡ് എന്നെ മനസ്സിലാക്കി. ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് തോന്നി, ഇതെന്താ ഇത്ര നന്നായിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല, ഇതൊരു സാധാരണ ദിവസം പോലെ തോന്നുന്നു, ദുർഗന്ധമില്ല, വളരെ സജീവമായി ഇരിക്കാൻ കഴിയുന്നു, ക്രിയാത്മകമായി ചിന്തിക്കാൻ കഴിയും. എൻ്റെ ശരീരം എല്ലാം ഇത് എന്നോട് പറഞ്ഞ് എന്നോട് സംസാരിച്ചതിന് ശേഷം എൻ്റെ ശരീരം എനിക്ക് നൽകിയ സന്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ സന്ദേശം പ്രചരിപ്പിക്കുകയും നിന്റെ ചുറ്റുമുള്ള സ്ത്രീകൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഇത് ഞങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് സ്ത്രീകൾക്ക് നൽകുകയും ചെയ്യുന്നു. നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ഈ പാഡ് ഉപയോഗിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിൽ അതുമതി ഞങ്ങൾക്ക്. ഇപ്പോൾ ഏകദേശം ഏഴായിരം സ്ത്രീകൾ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ചാനലിൽ ഉണ്ട്. അവർ എന്ത് ചെയ്യുന്നു? അവർ ഇത് ഉപയോഗിക്കുന്നു. ഇത് ഉപയോഗിച്ചതിന് ശേഷം അവർക്ക് ഇച്ചിങ് ഇറിറ്റേഷൻ ഇല്ല, overflow, irregular, P C O D, fibroid ഒന്നുമില്ല. കുട്ടികളില്ലാത്തതിനാൽ ധാരാളം ആളുകൾ ഫെർട്ടിലിറ്റി സെന്ററുകൾ സന്ദർശിക്കുന്നത് വളരെ വേദനാജനകമാണ്. ഒരു മൃഗവും പക്ഷിയും ഇത്തരം ഒരു ചികിത്സയ്ക്ക് പോകുന്നില്ല.
എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും മോശമായ അവസ്ഥ നേരിടുന്നത്? കാരണം നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന സാനിറ്ററി പാഡുകളിൽ ധാരാളം ദോഷകരമായ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ഈ കെമിക്കൽ വന്ധ്യതയ്ക്കും ക്യാൻസറിനും കാരണമാകുന്നു. പത്ത് വയസ്സുള്ള പെൺകുട്ടിക്ക് ഇതെല്ലാം അറിയില്ല. അതിനാൽ മാതാപിതാക്കൾ ജാഗ്രത പാലിക്കണം. ഈ Femi nine പാഡുകളിൽ ഔഷധ ഗുണങ്ങളും ആനിയോൺ, ഇൻഫ്രാറെഡ്, മാഗ്നറ്റിക്, നാനോ, മറ്റ് കൈറ്റിൻ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു. ഒരു ശരീരം മുറിഞ്ഞാൽ അതിനെ ചികിത്സിക്കാൻ ആരും പ്ലാസ്റ്റിക്കുകളോ കെമിക്കൽസോ ഉപയോഗിക്കാറില്ല. ഇതിനുള്ളിലെ പരുത്തി ഫസ്റ്റ് ഗ്രേഡ് കോട്ടൺ ആണ്. ഉള്ളിലുള്ള ജെൽ വളരെ നാച്ചുറൽ ആണ്. എല്ലാ പെൺകുട്ടികളും ഈ അത്ഭുതകരമായ ഗുണങ്ങളുള്ള ഈ പാഡ് ഉപയോഗിക്കാൻ തുടങ്ങണം. ഈ പാന്റി ലൈനർ പാക്കിൽ മുപ്പത് പീസുകൾ അടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇത് റെഗുലറായി ഉപയോഗിക്കാം. ആർത്തവം നിലച്ച സ്ത്രീകൾ, ഗർഭപാത്രം നീക്കം ചെയ്ത സ്ത്രീകൾ, കുട്ടികൾ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയും. കാരണം അഞ്ച് ഔഷധ ഗുണങ്ങൾ. നമ്മുടെ ശരീരത്തിലടങ്ങിയിരിക്കുന്ന വിവിധ വിഷവസ്തുക്കൾ വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും പുറന്തള്ളപ്പെടുന്നു. നിങ്ങൾ ഈ പാന്റി ലൈനറുകൾ റെഗുലറായി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ വലിയ സ്വത്ത്. വിവിധ രോഗങ്ങളിൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും സ്വയം പരിരക്ഷിക്കണമെങ്കിൽ അഞ്ച് ഔഷധ ഗുണങ്ങൾ ഉള്ള Femi nine sanitary പാഡുകൾ ഉപയോഗിക്കാൻ തുടങ്ങുക. ഇതിനായി I S O, F D A, C A certified Femi nine sanitary പാഡുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. കാരണം നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. നന്ദി.